എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു, എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. മത്തായി സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. വിശ്വാസികൾ നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരാകണമെന്ന വളരെ മനോഹരമായ ദൈവിക നിർദ്ദേശം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പിതാവ് നമുക്ക് നൽകുന്നതായ സ്നേഹവും നന്മകളും ക്ഷമയും സ്വീകരിക്കുക മാത്രമല്ല, ചിലത് തിരികെ കൊടുക്കുവാനും നാം ബാധ്യസ്ഥരാണ്. നമ്മുടെ നല്ല പ്രവർത്തികൾ മറ്റുള്ളവർ കാണുമ്പോൾ നമ്മുടെ പിതാവാം ദൈവത്തിന് മാനവും മഹത്വവും ലഭിക്കും. അതിനാൽ മറ്റുള്ളവരുടെ മുമ്പാകെ ദൈവത്തിന് പുകഴ്ച ലഭിക്കുന്ന നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരാകുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.